എന്റെ അഭിപ്രായം ചോദിച്ചാ പോകണ്ടെന്നേ ഞാൻ പറയൂ. മോളൊന്ന് ആലോചിച്ച് നോക്കി, കല്യാണം രാമന്റേതാ. രാമൻ എന്ന് വെച്ചാ ആരാ? നീ ആ ഓഡിറ്റോറിയത്തിൽ ചെന്നിരുന്ന ആൾക്കാർ പറയും പഴയ ഭർത്താവിന്റെ കല്യാണ സദ്യ ഉണ്ണാൻ വന്നിരിക്കുന്നു എന്ന്.
ശ്രീയേട്ടൻ ഇവിടെ വന്ന് കല്യാണം ക്ഷണിച്ചതല്ലേ, പോകാതിരിക്കുന്നത് മോശമല്ലേ?
ഇവിടെ വന്ന് ക്ഷണിക്കാന്ന് പറയുന്നത് അവൻ കാണിച്ച മര്യാദ. കല്യാണത്തിന് പോണോ വേണ്ടായോ എന്ന് വകതിരിവോടെ തീരുമാനിക്കേണ്ടത് നമ്മളാ.
വിവാഹത്തിന് ചെല്ലുമെന്ന് ഇന്ദ്രേട്ടൻ ഉറപ്പ് പറഞ്ഞതാ.
വീട്ടിൽ വന്ന് ക്ഷണിക്കുന്നവരോട് വരില്ല എന്ന് മുഖത്ത് നോക്കി ആരേലും പറയുവോ? വരാമെന്ന് പറയുന്നത് തന്നെ എന്റെ മര്യാദ.
അതല്ല അച്ഛാ, ഞങ്ങളുടെ കല്യാണത്തിന് ശ്രീയേട്ടനെ ക്ഷണിച്ചിട്ട് പോലുമില്ലായിരുന്നു. എന്നിട്ടും വന്നു. ഗുണ്ടകളിൽ നിന്നുപോലും രക്ഷപ്പെടുത്തി. മറക്കാൻ പറ്റുമോ അതൊക്കെ?
രാമ മോശക്കാരനായതുകൊണ്ടല്ല, നാക്കിനെല്ലില്ലാത്ത നാട്ടുകാരുടെ മുന്നിൽ ചെന്ന് നിന്നു കൊടുക്കണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. കുത്തുവാക്കുകളൊക്കെ കേൾക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാ. നിനക്ക് വിഷമവും ആവും. ഒടുവിൽ ഇവിടെ വന്നിരുന്നാവും കരച്ചില്.
അച്ഛൻ പോണ്ടെന്ന് പറഞ്ഞാ ഞാൻ പോവില്ല.
എന്തായാലും രാമന്റെ കല്യാണത്തിന് ഇവിടുന്ന് ആരും പോകുന്നില്ല. പിന്നെ മോളുടെ കാര്യം അത് ഇന്ദ്രനോടും കൂടെ ആലോചിച്ചിട്ട് തീരുമാനിക്കും.
എന്താ സീതയെ ആലോചിക്കുന്നത്?
അത് നമ്മള് ശ്രീയേട്ടന്റെ വിവാഹത്തിന് ചെല്ലാന്ന് ഉറപ്പ് പറഞ്ഞല്ലേ?
അതെ, അതിനിപ്പോ എന്താ?
അച്ഛൻ പറയാ പോണ്ടാന്ന്. പഴയ ഭർത്താവിന്റെ കല്യാണത്തിന് സദ്യ ഉണ്ണാൻ ചെന്നു എന്ന് പറഞ്ഞ് ആളുകൾ കളിയാക്കും അത്ര.
പറഞ്ഞത് കാര്യമാണ്. എന്നെയും പരിഹസിക്കും ആൾക്കാര്. പക്ഷേ അത് നമ്മൾ സഹിക്കണം സീതേ. നമ്മുടെ കല്യാണത്തിന് രാമൻ അത് സഹിച്ചതാ.
പോകാന്നാണോ ഇന്ദ്രേട്ടൻ പറയുന്നത്?
തീർച്ചയായും പോണം. നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് പോവും. ആരൊക്കെ കളിയാക്കിയാലും പ്രതികരിക്കാതെ സഹിക്കും. രാമനോട് നമ്മൾ കാണിക്കുന്ന നന്ദി കൂടിയായിരിക്കണം അത്.
ഇന്ദ്രേട്ടന്റെ ഈ മനസ്സാ എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഞാൻ ആഗ്രഹിക്കുന്നതെല്ലാം ഞാൻ പറയാതെ തന്നെ ഇന്ദ്രേട്ടൻ മനസ്സിലാക്കും.
പക്ഷേ ഇന്ദ്രേട്ടന്റെ മനസ്സിൽ എന്തൊക്കെയാണെന്ന് എനിക്ക് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ കഴിവുകേടായിരിക്കും അത്, അല്ലേ ഇന്ദ്രേട്ടാ?
അല്ല സീതേ, നിന്റെ ഈ ആറ്റിറ്റ്യൂഡ് ലോകത്തൊരു ഭാര്യയ്ക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിനക്ക് പകരം നിന്നേക്കാൾ നല്ലതെന്ന് പറയാൻ മറ്റൊരു പെണ്ണും ഉണ്ടാവില്ല. അല്ല, എന്താ ഈ സാരിയൊക്കെ എടുത്ത് മാറ്റിവെക്കുന്നേ?
നാളെ കല്യാണത്തിന് ഉടുക്കാനുള്ള സാരി എടുത്ത് മാറ്റിവെക്കുകയായിരുന്നു.
ഏയ്, ഇത് വേണ്ട സീതേ, ഒരു റിച്ച്നെസ് ഇല്ല. ഏയ്, കൊള്ളില്ല.
മനഃപൂർവ്വം ഇന്ദ്രേട്ടാ, ഒരുപാട് ആഡംബരത്തിലൊന്നും പോണ്ടെന്ന് വിചാരിച്ചിട്ടാ.
അങ്ങനെ വിചാരിക്കുന്നത് ശരിയല്ലല്ലോ സീതേ. ഏറ്റവും മനോഹരമായിട്ട് തന്നെ ചെല്ലണം. രാമൻ കല്യാണം കഴിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് നമ്മളാണെന്ന് ആളുകൾ മനസ്സിലാക്കണം.
അതാ നല്ലത് അല്ലേ ഇന്ദ്രേട്ടാ?
അതാ നല്ലത്.
ഞാൻ അത്രയ്ക്കങ്ങോട്ട് ചിന്തിച്ചില്ല.
ആ, അവിടെ നടക്കുന്ന എല്ലാ ചടങ്ങിലും നമ്മൾ മുൻപന്തിയിലുണ്ടാവണം. കഴിഞ്ഞ ആഴ്ച ഞാനൊരു സാരി കൊണ്ടുവന്നില്ലേ, അത് ഉടുത്തില്ലല്ലോ ഇതുവരെ?
ഇല്ല, ഫാക്ടറി പോകുമ്പോഴൊന്നും അത് ഉടുക്കാൻ പറ്റില്ലല്ലോ, പാർട്ടി വെയറല്ലേ.
ആ, അതുടുത്താ മതി, നന്നായിരിക്കും. ആ, വിനയൻ സാറാ? ആ സാറേ, അങ്ങെത്തിയോ?
ഞാൻ ഹോസ്പിറ്റലിലാ.
അയ്യോ, എന്തു പറ്റി?
ദേവിയുടെ അച്ഛനൊരു പ്രശ്നം. ഇന്നലെ ഒരു മൈനർ അറ്റാക്ക് ഉണ്ടായി.
ശോ, കുഴപ്പം വല്ലതും ഉണ്ടോ?
ഇന്നലെ തന്നെ ഹോസ്പിറ്റലൈസ്ഡ് ആക്കിയതാ. ഇന്നിപ്പോ റിപ്പീറ്റഡ് അറ്റാക്ക് ഉണ്ടായി. കുറച്ച് സീരിയസ് ആണ്. ആരെ അറിയിച്ചിട്ടില്ല ഞാൻ. ഇന്ദ്രനൊന്ന് ഇങ്ങോട്ട് വരണം.
ശരി, വരാം സാർ, ഞാനിപ്പോൾ തന്നെ വരാം.
ആരെ അറിയിക്കണ്ട, തൽക്കാലം രഹസ്യമാക്കി വെച്ചാൽ മതി.
ആ ശരി, ദേ ഞാൻ ഇറങ്ങാം.
എന്താ ഇന്ദ്രേട്ടാ?
ആ അത് ദേവിയുടെ അച്ഛന് ഒരു മൈനർ അറ്റാക്ക്, ഹോസ്പിറ്റലിലാ.
അയ്യോ, പ്രശ്നം വല്ലതും ഉണ്ടോ?
ആ, കൂടുതലൊന്നും പറഞ്ഞില്ല. തൽക്കാലം ആരെ അറിയിക്കണ്ട, നമുക്ക് ആശുപത്രി വരെ ഒന്ന് പോവാം, വാ.
ആ.
എന്ത് ചെയ്യണം വിനയൻ സാറേ? എനിക്കൊരു രൂപവും കിട്ടുന്നില്ല.
ഈശ്വര, എന്തൊരു വിധിയായി പോയത്.
നമ്മൾ വിധിയെ പഴിച്ചു നിൽക്കേണ്ട സമയമല്ലത്. നമ്മൾ മൂന്ന് പേര് മാത്രമാണ് ഈ റിയാലിറ്റിയെ ഫേസ് ചെയ്യേണ്ടത്. എപ്പോഴെങ്കിലും നമ്മൾ തളർന്നു പോയാൽ എല്ലാം തകരും.
സാറ് പറ, പറയും പോലെ പ്രവർത്തിക്കാം.
ആദ്യം നമ്മൾ തീരുമാനിക്കേണ്ടത് ഇന്ന് ഈ വിവാഹം നടത്തണമെന്നാണ്. നടത്തണമെങ്കിൽ ഈ മരണവിവരം ആരും അറിയരുത്. അഥവാ നടത്തണ്ടെങ്കിൽ നമുക്കിപ്പം തന്നെ എല്ലാവരെയും വിളിച്ചു പറയാം.
അദ്ദേഹം മരിക്കും മുൻപ് പറഞ്ഞത് കല്യാണം നടത്തണം എന്നല്ലേ? അന്ത്യാഭിലാഷമായിരുന്നു അത്.
ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടത്തണമെന്നല്ലേ പറഞ്ഞത്?
വിനയൻ സാറേ, ഇപ്പൊ ഈ കല്യാണം മുടങ്ങിയ ശ്രീയേട്ടനും തകർന്നു പോവും. പിന്നെ ഇതൊരിക്കലും നടക്കില്ല.
മരണവിവരം പുറത്തുവിടാതെ വിവാഹം നടത്തണമെന്നാണ് നിങ്ങൾ പറയുന്നത്?
അതെ.
ദേവിക അറിയുമ്പോ?
അറിയരുത്. ചടങ്ങുകൾ കഴിയുന്നതുവരെ ദേവികയെ അറിയിക്കരുത്.
ചടങ്ങുകൾ കഴിഞ്ഞാൽ മാത്രം പോരാ, വിവാഹമണ്ഡപത്തിൽ നിന്ന് മരിച്ച വീട്ടിലേക്ക് കയറിക്കൂടാ. ഒരു ദിവസം നമ്മളിത് മറച്ചു വെക്കേണ്ടി വരും.
മറച്ചു വെക്കാം.
അതിലൊക്കെ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട് ഇന്ദിര. അച്ചായന്റെ കുടുംബവുമായി ബ്ലഡ് റിലേഷൻ ഇല്ലാത്തവരാ നമ്മൾ. നാളെ ബന്ധുക്കളെല്ലാം ചേർന്ന് കേസ് ഫയൽ ചെയ്താ നമ്മൾ പ്രതികളാവും.
പിന്നെ എന്ത് ചെയ്യും വിനയൻ സാറേ?
സീതേ, മരണവിവരം രാമനെ അറിയിക്കണം. ഈയൊരവസ്ഥയിൽ കല്യാണത്തിന് അയാൾ തയ്യാറാണോ എന്നറിയണം. ഇന്ദിര, വേറെ ആരെ അറിയിച്ചില്ലെങ്കിലും അച്ചായന്റെ ഭാര്യ അറിയിക്കണം, ദേവികയുടെ അമ്മയെ. അപ്പോ വേണ്ടപ്പെട്ടവരെ അറിയിച്ചു എന്നായല്ലോ.
ഫോൺ വിളിച്ച് പറയട്ടെ?
നെവർ. നേരിട്ട് ചെന്ന് പറയണം. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കണം. രാമന്റെയും ദേവിയുടെ അമ്മയുടെ അഭിപ്രായം അനുസരിച്ച് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ.
ഞാൻ രാമനോട് എന്ന് പറയാം.
അതാ നല്ലത്. അച്ചായന്റെ വീട്ടിലേക്ക് ഞാൻ പോവാം.
പക്ഷേ ഞങ്ങൾ വരുന്നതുവരെ ഇവിടത്തെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ സീതയ്ക്ക് കഴിയോ?
കഴിയും. പ്രൊസീജിയർ എന്തായാലും ഞാൻ നോക്കിക്കോളാം.
മരണകാരണത്തെക്കുറിച്ച് ഡോക്ടർക്കെന്തോ സംശയമുണ്ട്. ഒന്നും സ്ഥിരീകരിച്ചിട്ടില്ല. പിന്നെ ബോഡി വിട്ടു തരണമെങ്കിൽ ബില്ല് സെറ്റിൽ ചെയ്യണം.
ബില്ല് എത്രയാണെന്ന് വെച്ചാൽ സെറ്റിൽ ചെയ്തോളൂ. കോഡറിയാലോ?
അറിയാം.
ആ
വൈകണ്ട, വാ.
ആ പോയിട്ടാ.
ഈശ്വര, ഇനിയിപ്പ എന്ത് ചെയ്യും രാമ? കല്യാണം മാറ്റിവെക്കാൻ പറ്റൂ?
ദേവിയുടെ അച്ഛൻ മരിക്കുന്നതിന് മുൻപ് അവസാനമായിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. കല്യാണം നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ നടത്തണം. അന്ത്യാഭിലാഷമാണ്. ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ കല്യാണം നടത്തണമെന്നൊക്കെ പറഞ്ഞിരുന്നു.
അച്ഛൻ മരിച്ച മകൾക്ക് പെലയുണ്ട്. കുറഞ്ഞത് 16 ദിവസമെങ്കിലും ഒരു മംഗളകർമ്മവും നടത്തരുത്.
എന്ത് ചെയ്യണമെന്ന് അമ്മ പറയുന്നേ?
അമ്മയ്ക്കറിയില്ല മോനെ. ഇന്ന് കല്യാണം വേണ്ടെന്ന് വെച്ചാലോ?
അത് രാമനും അമ്മയും ആലോചിച്ച് തീരുമാനിക്കേ. അച്ഛനും അമ്മയും മരിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്ക് വരെ കല്യാണം നീട്ടിവെക്കുന്നവരുണ്ട്.
ഈശ്വര.
ഇപ്പോഴാണെങ്കിൽ ആരും അറിഞ്ഞിട്ടില്ല. കല്യാണം കഴിഞ്ഞിട്ട് വിവരം എല്ലാവരോടും പറഞ്ഞാൽ മതിയെങ്കിൽ നടത്താം, അല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കണം. തീരുമാനമെടുക്കാൻ മണിക്കൂറുകൾ പോലും ബാക്കിയില്ല.
ദേവി,
അറിഞ്ഞിട്ടില്ല. രാമനോട് ചോദിച്ചിട്ട് മാത്രം പറയാമെന്ന് കരുതി. ദേവിയുടെ അമ്മയോട് പറയാൻ വിനയൻ സാറ് പോയിട്ടുണ്ട്. നമുക്ക് ഇത്രയും പേർക്കല്ലാതെ മറ്റാർക്കും ഒന്നും അറിയില്ല.
എന്തു വേണമെന്ന് ഇന്ദ്രന്റെ അഭിപ്രായം എന്താ?
എൻ്റെ അഭിപ്രായമല്ല പ്രധാനം.
എനിക്കാണ് ഇത്തരം സാഹചര്യമെങ്കിൽ ഞാൻ എന്ത് തീരുമാനമെടുക്കുമെന്നാണ്.
എന്ത് തീരുമാനിക്കും?
കല്യാണം നടത്തും രാമ. മരിച്ചവർ മരിച്ചു, അതൊരു അപ്രിയമായ സത്യമാണ്. തിരിച്ചു വരാത്ത ആ ജീവൻ ആഗ്രഹിച്ചതും നിശ്ചയിച്ച മുഹൂർത്തത്തിൽ തന്നെ കല്യാണം നടത്തണമെന്നാണ്. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. രാമന് ഇഷ്ടമുള്ളത് തീരുമാനിക്കാം. ദേ, എന്ത് തീരുമാനമായാലും അത് പെട്ടെന്ന് വേണം.
വിവാഹം എത്ര നാളത്തേക്ക് വേണമെങ്കിലും മാറ്റിവെക്കാം. വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും എന്റെ ജീവിതത്തിൽ ദേവി ഉണ്ടാവും. ഞാൻ താലി കെട്ടുന്നുണ്ടെങ്കിൽ അത് ദേവിയുടെ കഴുത്തിലായിരിക്കും.
എത്ര കാലം മാറ്റിവെക്കാനാ മോനെ?
മാറ്റിവെക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെയൊക്കെ പേരിൽ മാറ്റിവെക്കേണ്ടി വന്നാലോ എന്നാ ഞാൻ പറഞ്ഞത്.
രാമ, മാറ്റി വെക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ ആ കുട്ടി മരണവിവരമൊന്നും അറിഞ്ഞിട്ടില്ല. അതറിയാതെ തന്നെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ കല്യാണം നടക്കട്ടെ.
നടത്താം. ഞാൻ തയ്യാറാ. അവരുടെ ഭാഗത്ത് എന്താ തീരുമാനമെന്നറിയണം.
ദേവിയുടെ അച്ഛനല്ലേ മരിച്ചത്? അവർക്കല്ലേ ചടങ്ങുകളൊക്കെ ഉണ്ടാവുക?
അവിടെ ദേവിയുടെ അമ്മയല്ലാതെ മറ്റാരെയും വിനയൻ സാർ അറിയിക്കില്ല. അമ്മയുടെ തീരുമാനം നമുക്കറിയേണ്ടത്.
അതിപ്പോ എങ്ങനെ അവരെ അറിയിക്ക?
വിനയൻ സാറോടുണ്ടല്ലോ, ഞാൻ വിളിച്ചു ചോദിക്കാം.
മോനെ,
ആഹാ, ഇവിടെ നിൽക്കുന്നേ ഉള്ളോ? ബസ്സുകളൊക്കെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാ.
ഇറങ്ങാം മോനെ.
നിന്ന് സമയം കളയണ്ട, വാ ഇറങ്ങാം. പോ.
അറിഞ്ഞില്ലേ സംഭവം? ഒന്നും അറിഞ്ഞില്ലേ? മാത്തുക്കുട്ടിയുടെ സംഭവം അറിഞ്ഞില്ലേന്നാ? മാത്തുക്കുട്ടിയുടെ സംഭവം അറിയാതെയാണോ എല്ലാരും വിവാഹത്തിന് ഇറങ്ങുന്നേ? അന്ന് ഞാൻ പറഞ്ഞതായി കല്യാണം നടക്കില്ലാന്ന്. ഇപ്പൊ എന്തായി?
എന്തോന്നാ മനുഷ്യ നിങ്ങൾ വിളിച്ചു പോകുന്നേ?
എടീ മിനി മോളെ, പെണ്ണിന്റെ അച്ഛൻ മാത്തുക്കുട്ടിയെ കാണാനില്ലാന്ന്. ഈ കല്യാണത്തിന് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട്.
ഏട്ടനൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? വാ മോനെ, നമുക്കിറങ്ങാം.
ഇറങ്ങാം, മണ്ഡപത്തിലോട്ട് പോവാം. അവിടെ ചെന്ന് കല്ലും നെല്ലും തിരിക്കാലോ.
ഓ, ഇങ്ങനൊരു ജന്മം.
ഇന്ദ്ര, ഒന്ന് വന്നേ. ദേ, അമ്മാവൻ ഒരു കാരണവശാലും മണ്ഡപത്തിലെത്തരുത്.
എന്തോന്നായി രഹസ്യം പറഞ്ഞില്ലേ? എന്റെ പ്രവചനങ്ങളാണ് സത്യമെന്ന് തെളിയിക്കണം.
രാമ, നിങ്ങൾ ഇറങ്ങിക്കോ. വീടിന്റെ താക്കോലിങ്ങന്നേക്ക്, ഞാൻ പൂട്ടിയിട്ട് വന്നേക്കാം. ആ,
ഇതാ ഇന്ദ്രേട്ടാ.
അപ്പൊ നിങ്ങൾ ഇറങ്ങിക്കോ. ആ ചെല്ലേ. ആ ശങ്കരമാമ ഒന്ന് നിന്നേ.
എന്നെയാണോ വിളിച്ചത്?
അതേന്നേ, അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ആ
ഈ മാത്തുക്കുട്ടി അച്ചായനെ എവിടെയാന്നറിയാവോ? അറിയില്ലല്ലോ. വാ, ഞാൻ പറഞ്ഞുതരാം. വന്നേ, എല്ലാം പറഞ്ഞുതരാം കേട്ടാ. വാ. അല്ല ശങ്കരമാമയെ, ഒരു കാര്യം പറയാനുണ്ടെന്ന് ഞാൻ പറഞ്ഞപ്പോ എന്ത് ധൈര്യത്തിലാ ശങ്കരമാമ എൻ്റെ കൂടെ വന്നത്?
അതെ ഇന്ദ്ര, ഇത് നമ്മൾ ആണുങ്ങൾ തമ്മിലുള്ള ഇടപാടാ.
ആ
സംഗതി നമ്മൾ തമ്മിൽ അല്ലറ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കാം. കരുത്തന്മാർക്കിടയിൽ എന്ത് ശത്രുതയാ ഇന്ദ്ര.
രാമൻ മാറ്റി നിർത്തി എന്നോട് എന്താ പറഞ്ഞെന്നറിയോ ശങ്കരമാമയ്ക്ക്? ഒരു കാരണവശാലും അമ്മാവൻ കല്യാണത്തിന് മണ്ഡപത്തിൽ എത്തരുതെന്ന്.
അറിയാം, അവന്റെ മനസ്സിലിരിപ്പ് അത് തന്നെയാ.
കൂട്ടുകാരനല്ലേ ശങ്കരമാമ, ഒരാഗ്രഹം പറഞ്ഞാ സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമോ എനിക്ക്?
അതൊക്കെ നിന്റെ ഇഷ്ടം.
എങ്കിലേ ഞാൻ ശങ്കരമാമയെ ഇതിനകത്തിട്ട് പൂട്ടാൻ പോവാ.
എന്തിന് എന്നെ മുറിക്കകത്തിട്ട് പൂട്ടാൻ നീ ആരാ?
ദേ, മിണ്ടാതെ ഇവിടെ കിടന്നോളണം, കൊന്നുകളി ഞാൻ. അറിയാലോ എന്നെ.
മാറടാ.
കല്യാണം
അയ്യോ, എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ, എനിക്കറിയാം.
കല്യാണം മുടക്കാൻ കച്ചകെട്ടി നടക്കുമല്ലേ?
മാറ, വിടറ, വിടറ,
അങ്ങനെ പോയാലോ ഇവിടെ മിണ്ടിപ്പോരുത്.
വിടറ.
കല്യാണം മുടക്കാൻ നടക്കുന്നു അല്ലേ? ദേ, ടാർവിപ്പിലിട്ട് കോൺക്രീറ്റ് ചെയ്ത് കടലിൽ താഴ്ത്തിക്കളയും ഞാൻ കേട്ടല്ലോ.
അയ്യോ, എന്നെ കോൺക്രീറ്റ് അല്ലേ?
മിണ്ടരുത്, അടങ്ങിയിരുന്നോണം, മിണ്ടിപ്പോരുത്. പറഞ്ഞ കേക്കില്ലല്ലേ? ആഹാ, ഇങ്ങോട്ടോ. ആ, അങ്ങനെ പോയാലോ?
അയ്യോ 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 അയ്യോ, എന്നെ കൊല്ലുന്നേ, എന്നെ കൊല്ലുന്നേ! എനിക്ക് കല്യാണത്തിന് പോകണം, എനിക്ക് കല്യാണത്തിന് പോകണം.
അടങ്ങി കിടക്കവിടെ, കല്യാണം മുടക്കണം അല്ലേ?
അയ്യോ, എന്നെ വിട്. അയ്യോ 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 അയ്യോ, എന്നെ കെട്ടലടാ, എന്നെ കെട്ടല്ലേ, എനിക്ക് കല്യാണത്തിന് പോകണം.
ശരിയാക്കി തരാം. ഇനി കല്യാണം കഴിഞ്ഞ് എല്ലാരും വരുന്നവരെ ഇങ്ങനെ കിടക്ക്.
അയ്യോ, എന്നെ കല്യാണത്തിന് പോണേ, കെട്ടല്ലടാ. എന്റെ പയ്യ ഒരു വയസ്സിനെ പിടിച്ച് കെട്ടരുത്.
ആഹാ, അവിടെ കിടക്ക്.
നീ അഴിച്ചു വിടണ, അഴിച്ചു വിടണ, അഴിച്ചു വിടണ.
മിണ്ടിപ്പോരുത്, കൊന്നുകളയും ഞാൻ, മനസ്സിലായോ? ആ,
അയ്യോ നാട്ടുകാരെ, ഓടി വരണേ, ഓടി വരണേ. എനിക്ക് കല്യാണത്തിന് പോണം, എനിക്ക് കല്യാണത്തിന് പോണം. കല്യാണം, അയ്യോ എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ, എന്നെ കൊല്ലല്ലേ.
ഇത് എന്റെ ഇരിക്കട്ടെ കേട്ടാ. ആ, ഓ, മിണ്ടാരിടോ.
എടാ എന്റെ മൊബൈൽ കാണാം, എന്റെ മൊബൈൽ കാണാം. നാട്ടുകാരെ, നാട്ടുകാരെ, ഓടി വരണം.
ഇനി മിണ്ട കേട്ടാ, ഇനി വിളിച്ചു പോകും.